തിരുവനന്തപുരം വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് പതിനഞ്ച് പേർ കടലിൽ വീണ സംഭവത്തിൽ റിപ്പോർട്ട് തേടി ടൂറിസം മന്ത്രി. ടൂറിസം ഡയറക്ടറോടാണ് റിപ്പോർട്ട് നൽകാൻ മന്ത്രി ആവശ്യപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ആശുപത്രിയിലുള്ള രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വി മുരളീധരൻ കേന്ദ്രമന്ത്രി രംഗത്തെത്തിയിരുന്നു. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് സ്ഥലം എം എൽ എ വി ജോയും വ്യക്തമാക്കി. അഭിജിത്ത് ജയൻ വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ടൂറിസം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള ഒരു ഒരു പദ്ധതി ആയിരുന്നു ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. അത് വർക്കലയിലും തിരുവനന്തപുരത്തും ഒക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ ഇതിന്റെ സുരക്ഷാ കാര്യങ്ങളൊക്കെ കൃത്യമായി വിലയിരുത്തുകയുണ്ടായിരുന്നു. പക്ഷേ പൊടുന്നനെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിടുമ്പോൾ ഇത്തരത്തിലൊരു അപകടം വരുമ്പോൾ ടൂറിസം എങ്ങനെ ടൂറിസം വകുപ്പ് ഇതിനെ എങ്ങനെയാണ് ഇതിൽ പ്രതികരിക്കുന്നത്?
ശാലിമ, ഏതായാലും നിലവിൽ ഈ സംഭവത്തിൽ ടൂറിസം മന്ത്രി തന്നെ ടൂറിസം ഡയറക്ടറോട് നേരിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് അപകടമുണ്ടായത്. പതിനഞ്ചോളം പേരാണ് ഇത്തരത്തിൽ ഈ അപകടത്തിൽ പരിക്ക് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ പ്രധാനമായും കോയമ്പത്തൂർ, തെലങ്കാന സ്വദേശികൾ ഉൾപ്പെടെയുണ്ട് എന്നതും നമുക്ക് ഈ ഇതിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ടുപേരുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്നതും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ശാലിമ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത്തരത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ തിരുവനന്തപുരത്തെന്നല്ല കേരളത്തിൽ എവിടെ നിർമ്മിച്ചു കഴിഞ്ഞാലും കേരള കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ അനുമതി വാങ്ങേണ്ടതുണ്ട്. അങ്ങനെയുള്ള അനുമതി ഒന്നും തന്നെ ഈ തിരുവനന്തപുരം വർക്കലയിൽ വർക്കല പാപനാശം ബീച്ചിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വാങ്ങിയിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ മാനദണ്ഡങ്ങളൊക്കെ തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മാണമാണ് ഇവിടെ നടന്നത് എന്നതടക്കമുള്ള പരാതികളും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലുൾപ്പെടെ ഏതായാലും അന്വേഷണം നടക്കുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം വേണമെന്നുള്ളതാണ് ബി ജെ പി പ്രധാനമായും തന്നെ ആവശ്യപ്പെടുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെ ഇന്നലെ ഈ അപകടത്തിൽ പരിക്കേറ്റവരെ ഉൾപ്പെടെ സന്ദർശിക്കുന്ന വേളയിൽ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എല്ലാ വശങ്ങളും പരിശോധിച്ച് സർക്കാർ കൃത്യമായി ഇതിൽ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് വർക്കല എം എൽ എ കൂടിയായ വി ജോയി ഏതായാലും പറയുകയും ചെയ്യുന്നത്. അപകടത്തിൽ പരിക്കേറ്റവർ പരിക്കേറ്റ രണ്ടുപേരുടെ നിലയാണ് ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്. മറ്റ് പരിക്കേറ്റ ആളുകൾ ഇത്തരത്തിൽ വർക്കല താലൂക്ക് ആശുപത്രി, ഒപ്പം Parippally medical college, Thiruvananthapuram medical college എന്നിവ എന്നീ ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സാഹസിക ടൂറിസം, അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത്തര ഇത്തരത്തിൽ കടലിലൂടെ തന്നെ കടലിൻ്റെ നൂറ് മീറ്റർ ഉള്ളിലേക്ക് നടന്നു പോകാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തിരമാലകളുടെ ചലനങ്ങൾക്കൊപ്പം തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടന്നു പോകാൻ കഴിയും. ഇതിൻ്റെ കൈവരിയൊക്കെ തന്നെ പലർക്കും ഈ കൈവരിയിലൊക്കെ തന്നെ ഇടിച്ചാണ് ഇത്തരത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളതെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത അത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് എന്തിനാണ് ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെ കടത്തിവിട്ടത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കിയാകുന്ന ഒരു സാഹചര്യം കൂടി ഏതായാലും നിലവിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏതായാലും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ടൂറിസം ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ട് അതെന്താകുമെന്നുള്ളതാണ് ഇനിയിപ്പോൾ നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്നത്. ശാലിമ.
ശരി, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.